ഇന്ന് നമുക്ക് ഏഹ്, ഒഴിവുകൾ നോക്കിയാലോ? അപ്പോൾ ഇന്നത്തെ ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. sen'z dance studio എടപ്പള്ളിയുടെ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു ഒഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ labournet ഫൗണ്ടേഷൻ്റെ ഒരു ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമ്മൾ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കൊടുത്ത പോലെ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ടതുണ്ട്. അതൊക്കെ ഒരുപക്ഷെ ആളായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കൂ. ഫോൺ നമ്പറൊക്കെ ഉള്ളതിനാണെങ്കിൽ വിളിച്ച് നോക്കി അറിയാമല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം ഒന്നും കൂടി. പിന്നെ ഇതിൽ ഫോൺ നമ്പർ ഉള്ളതിൻ്റെ ഫോൺ നമ്പറും അതേപോലെ അപ്ലൈ ചെയ്യേണ്ട ഫോർമാറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇവർ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി ഏഴായിരം വരെയാണ് സാലറി പറഞ്ഞേക്കണേ. ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസിന് കൊടുത്തിട്ടും കൂടെ ഉണ്ട് കേട്ടോ ആ കൂട്ടത്തിൽ. അടുത്തത് Research and Development Section, Indian Institute of Technology Ropar എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്ന കാര്യം തേർട്ടി ഫൈവ് ഇയേഴ്സ് ലിമിറ്റഡാണ് പറഞ്ഞേക്കണേ. പിന്നെ fellowship fifty six thousand per month H R എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് അറിയേണ്ട കാര്യങ്ങൾ നമ്മുടെ ക്വാളിഫിക്കേഷനാണ്. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ ഞാൻ ഇതിൽ അവർ കൊടുത്തിരിക്കുന്നത് അങ്ങനെ തന്നെ ഇതിൽ കൊടുക്കുക. അപ്പം നിങ്ങൾ വായിച്ച് നോക്കിക്കോളൂ, കാരണം ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. M S, M Tech, B E, B T എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് വരുമ്പോഴേക്കും നമ്മുടെ സമയം ഒരുപാട് നഷ്ടമാവും. അതിൽ നല്ലത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കുമല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ ഡീറ്റെയിൽ കൊടുക്കാം. പിന്നെ ഫോൺ നമ്പർ ഉള്ളവരുടെയൊക്കെ ഫോൺ നമ്പറും കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഇൻഡെക്സ് ആക്ഷൻ്റെയാണ്. Associate director, senior manager, consultant, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കൊടുക്കാം. ലക്നൗ, ഡൽഹി അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. S R M group of institution പറഞ്ഞിട്ടുണ്ട്. Professors, assistant professors, associate professors അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിവിടെ കൊടുക്കാം. Engineering and technology, arts, science and പിന്നെ എന്താ ഒരു കാര്യം കൂടെ ഉണ്ട്, നോക്കട്ടെ കേട്ടോ. ഹ്യൂമാനിറ്റീസ്. പിന്നെ അടുത്ത് കുറച്ചും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഞാനൊന്ന് വായിക്കാം. അതിൻ്റെ ഡീറ്റെയിലൊക്കെ കൊടുക്കാം കേട്ടോ, കാരണം അത് ഇത്ര മാത്രമല്ല, ഒരുപാടുണ്ട്. ഞാൻ പറയുന്നില്ല വീണ്ടും വീണ്ടും. B A, M B A, engineering അങ്ങനെ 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 പോകുന്നുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ശ്രീ ചൈതന്യ ടെക്നോ സ്കൂൾ, അത് തമിഴ്നാട്ടിലാണ്. അവരാണ് വിളിച്ചിരിക്കുന്നത്. ഡേ അതിൻ്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ജനുവരി മൂന്ന്, നാല്, പത്ത്, പതിനൊന്ന് ഡേറ്റുകളിലാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിൻസിപ്പള്, വൈസ് പ്രിൻസിപ്പള് അങ്ങനെ കുറേ പോസ്റ്റുകളിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിന് എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് കൂടി അതിൽ ചോദിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ കുറച്ച് പേപ്പർ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ തന്നെ ഇതിലേക്ക് ഇടാം, കാരണം അത് ആവശ്യക്കാരുണ്ടെങ്കിൽ അത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ തുടർന്ന് അത് ഇടുന്നുള്ളൂ. കാരണം അങ്ങനെയുള്ള പേപ്പർ കട്ടിങ്സ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു, പക്ഷേ ഞാൻ ഇട്ടില്ല. അല്ലാതെ വന്നതാണ് ഇട്ടത്. കാരണം പേപ്പറിലൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവും. ഇനി കാണാത്തവരുണ്ട് ഒന്ന് ഇടുമെന്ന് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ഞാനത് തുടർച്ചയായിട്ട് കിട്ടുവാണെങ്കിൽ അതും ഉൾപ്പെടുത്താം ഇതിൽ കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇതിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ അറിയിക്കണം.